തുർക്കിക്കെതിരെയും അസർബൈജാനെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തമാവുകയാണ്. india Pak സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച ഇരു രാജ്യങ്ങളെയും ബഹിഷ്കരിക്കണമെന്നാണ് ആവശ്യം. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ കൂട്ടത്തോടെ റദ്ദാക്കി. ഈ രാജ്യങ്ങൾ സന്ദർശിക്കരുതെന്ന് ഈസ്മൈ ട്രിപ്പും ഇക്സിഗോയും നിർദ്ദേശിച്ചു. ഓൺലൈൻ യാത്രാ ബുക്കിംഗ് സൈറ്റുകളെല്ലാം തന്നെ ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ റദ്ദാക്കി. കഴിഞ്ഞില്ല, തുർക്കിയിലെ മലാതയിലുള്ള ഇനോനു സർവകലാശാലയുമായി ഏർപ്പെട്ട കരാർ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാല അനിശ്ചിതകാലത്തേക്ക് മരവിപ്പിച്ചു. ഇന്ത്യൻ വ്യാപാരികൾ ആപ്പിൾ, മാർബിൾ തുടങ്ങിയ turkey ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും തുടങ്ങി. ഇവിടെ നിന്നുള്ള ഇറക്കുമതി നിരോധിക്കണമെന്ന് പല കോണുകളിൽ നിന്ന് വ്യാപാരികളും ആവശ്യപ്പെട്ടു. തുർക്കിക്കെതിരെ കേന്ദ്ര സർക്കാരും നടപടിയെടുത്തു. രാജ്യത്തെ 9 വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾ നടത്തിയ turkey കമ്പനിക്ക് സുരക്ഷാനുമതി പിൻവലിച്ചു. ഇതോടെ turkey കമ്പനിയായ സെലബിയുമായുള്ള മുംബൈ, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് നിർമ്മാണ കരാറുകൾ അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സ് അവസാനിപ്പിച്ചു. ബോയ്ക്കോട്ട് ചെയ്യാനുള്ള ഇന്ത്യക്കാരുടെ നടപടി തുർക്കിയെയും അസർബൈജാനെയും എങ്ങനെയാണ് ബാധിക്കുക? ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ കുറഞ്ഞാൽ ഈ രാജ്യങ്ങൾക്ക് തിരിച്ചടിയാവുമോ? ഇരു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം വഷളാവുമോ? എന്തിനാണ് തുർക്കിയും അസർബൈജാനും പാകിസ്ഥാന് കുടപിടിക്കുന്നത്? പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അന്വേഷണം വേണമെന്ന് pakistan ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. പിന്നാലെ india പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ തിരിച്ചടിച്ചപ്പോൾ അതിൽ അപലപിച്ച തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പം നിന്നപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ച ഈ രാജ്യങ്ങളുടെ നിലപാടാണ് ഇന്ത്യക്കാരെ ആദ്യം പ്രകോപിപ്പിച്ചത്. ഇതിനിടെ ഇന്ത്യക്കെതിരെ pakistan ഉപയോഗിച്ച ഡ്രോണുകൾ തുർക്കിയിൽ നിന്ന് നിർമ്മിച്ചവയാണെന്നും കണ്ടെത്തി. turkey നിർമ്മിത അസിസ്കാർഡ് സോൻഗർ ഡ്രോണുകളാണ് ഇവയെന്നാണ് പ്രാഥമിക നിഗമനം. ഏപ്രിൽ 27-ന് C-130 Hercules സൈനിക ഗതാഗത വിമാനം കറാച്ചി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയും മെയ് 2-ന് അഡാ ക്ലാസ് ആന്റി സബ്മറൈൻ കറാച്ചി തുറമുഖത്ത് നങ്കൂരമിടുകയും ചെയ്തിരുന്നു. ഇതിൽ സൈനിക ആവശ്യങ്ങൾക്കുള്ള ആയുധങ്ങൾ ആവാമെന്നാണ് കണക്കുകൂട്ടുന്നത്. എന്നാൽ ഇതെല്ലാം സ്വാഭാവിക നടപടികൾ മാത്രമാണെന്നും ഹെർക്കുലിസ് വിമാനത്തിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുമാണ് turkey നൽകുന്ന വിശദീകരണം. അതേസമയം ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ആക്രമണം നടക്കുമ്പോൾ ഷെഹബാസ് ഷെരീഫ് തുർക്കിയിലായിരുന്നുവെന്നതും മറ്റൊരു യാദൃശ്ചികത. എന്തായാലും നിലവിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിക്കെതിരെയും അസർബൈജാനെതിരെയും നിലപാട് കടുപ്പിക്കുകയാണ് ഇന്ത്യക്കാർ. അസർബൈജാൻ, turkey എന്നിവ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ പ്രിയ ഡെസ്റ്റിനേഷനായി ഈയിടെ മാറിയിരുന്നു. ഇതോടെ ഇത്തവണ അവധിക്കാലത്തേക്ക് അങ്ങോട്ടേക്കുള്ള ബുക്കിംഗ് റെക്കോർഡ് ഉയരത്തിലെത്തി. മികച്ച വിമാന സർവീസുകൾ, മാർക്കറ്റിംഗ്, ഇന്ത്യൻ വിവാഹങ്ങൾക്കും ബിസിനസ് പരിപാടികൾക്കുമുള്ള ജനപ്രീതി എന്നിവയാണ് തുർക്കിയിലേക്ക് ഇന്ത്യൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ. എന്നാൽ മെയ് 9-ന് ഇന്ത്യയിലെ രണ്ട് പ്രധാന യാത്രാ സംഘടനകളായ ട്രാവൽ ഏജന്റ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും ട്രാവൽ ഏജന്റ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഔദ്യോഗികമായി ഈ രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള യാത്രയ്ക്ക് ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. ഇതോടെ രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള പുതിയ ബുക്കിംഗുകൾ 60% കുറഞ്ഞു. തുർക്കിയിലേക്കുള്ള യാത്ര ബുക്ക് ചെയ്തവരിൽ ഏകദേശം 22%-വും അസർബൈജാനിലേക്കുള്ളതിൽ 30%-വും റദ്ദാക്കി. യാത്രാ പ്ലാറ്റ്ഫോമുകളിലെ റദ്ദാക്കലുകൾ 250% വർദ്ധിച്ചു. മേക്ക് my trip പോലുള്ള പ്ലാറ്റ്ഫോമുകൾ രാജ്യങ്ങളുടെ പ്രമോഷനുകളും ഓഫറുകളും നിർത്തിവെക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് നിലവിൽ പോയവർ ഒഴിച്ചാൽ അസർബൈജാൻ, turkey രാജ്യങ്ങളിലേക്ക് പുതിയ ബുക്കിംഗുകൾ ട്രാവൽ ഏജൻസികൾ എടുക്കുന്നേയില്ല. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് 3.8 ലക്ഷം പേരാണ് രണ്ട് രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്തതെന്നാണ് കണക്ക്. വിനോദസഞ്ചാരത്തെ വളരെയധികം ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ് turkey. രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ 12% വരെ ടൂറിസത്തിൽ നിന്നാണ്. രാജ്യത്തെ മൊത്തം തൊഴിലിന്റെ 10% ടൂറിസം മേഖലയിലാണ്. 2014-ൽ തുർക്കിയിലെത്തിയത് 1,19,503 ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്. 2024 ആകുമ്പോഴേക്കും 3,30,000-മായി ഇത് വർദ്ധിച്ചു. 10 വർഷത്തിനിടെ മൂന്നിരട്ടിയായി ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ കണക്ക്. കഴിഞ്ഞ വർഷം തുർക്കിയിലെത്തിയ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ 20% വർധനവുണ്ടായി. എന്നാൽ രാജ്യം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളിൽ ചെറിയൊരു ശതമാനം മാത്രമാണ് ഇന്ത്യക്കാരെന്നാണ് turkey ടൂറിസത്തിന്റെ വിവരങ്ങൾ ഉദ്ധരിച്ച് india ടുഡേ റിപ്പോർട്ട് ചെയ്തത്. മൊത്തം വിനോദസഞ്ചാരികളിൽ 2% പോലും ഇന്ത്യക്കാരില്ല. എങ്കിലും ഒരു യാത്രക്കാരനിൽ നിന്ന് 60,000 മുതൽ 70,000 രൂപ വെച്ച് കണക്കാക്കിയാൽ ഏകദേശം 2,500 മുതൽ 3,000 കോടി രൂപയുടെ നഷ്ടമാണ് ഇതുവഴി തുർക്കിക്ക് ഉണ്ടാവുകയെന്നാണ് കണക്കുകൾ. തുർക്കിയിലെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് വ്യവസായത്തെയും നിലവിലെ ബോയ്ക്കോട്ട് ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വെഡ്ഡിംഗ് പ്ലാനർമാരുടെ വ്യാപക ബഹിഷ്കരണത്തെ തുടർന്ന് ആഡംബര ടൂറിസത്തിന്റെ പ്രധാന ഘടകമായിരുന്ന ഈ മേഖല തകർച്ചയിലേക്ക് നീങ്ങി. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രങ്ങളിൽ വർഷം തോറും നടക്കുന്ന ഇന്ത്യൻ വിവാഹങ്ങൾ തുർക്കിയുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയിലേക്ക് $140 മില്യൺ സംഭാവന ചെയ്യുന്നുണ്ട്. 2024-ൽ മാത്രം 50ഓളം ആഡംബര ഇന്ത്യൻ വിവാഹങ്ങൾക്ക് turkey ആതിഥേയത്വം വഹിച്ചു. ഓരോ വിവാഹത്തിന്റെയും ശരാശരി ചെലവ് $3 മില്യൺ ആയിരുന്നു. $8 മില്യൺ വരെ ചെലവ് വരുന്ന വിവാഹങ്ങളുണ്ടായിരുന്നു. 100 പേർ പങ്കെടുക്കുന്ന സാധാരണ turkey വിവാഹങ്ങൾക്ക് $1,600-നും $5,400-നും ഇടയിലാണ് ചെലവ് വരുന്നത്. അതേസമയം 100 അതിഥികൾ പങ്കെടുക്കുന്ന സാധാരണ ഇന്ത്യൻ വിവാഹങ്ങൾക്ക് $3,85,000 പാക്കേജുകൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ 2025-ൽ നിശ്ചയിച്ചിരുന്ന 50 ഇന്ത്യൻ വിവാഹങ്ങളിൽ 30 വിവാഹങ്ങളെങ്കിലും ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇവ റദ്ദാക്കുന്നതിലൂടെ $90 മില്യൺ വരെ നഷ്ടം തുർക്കിക്കുണ്ടായേക്കാമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. റഷ്യ, turkey, ഇറാൻ എന്നിവയ്ക്ക് ശേഷം അസർബൈജാനിലേക്ക് ഇപ്പോൾ ഏറ്റവും അധികം സന്ദർശകരെത്തുന്ന നാലാമത്തെ രാജ്യമാണ് india. ഡൽഹിയിൽ നിന്ന് അസർബൈജാൻ തലസ്ഥാനമായ ബാക്കുവിലേക്ക് ഇപ്പോൾ 10 നേരിട്ടുള്ള ആഴ്ച വിമാന സർവീസുകളുണ്ട്. ഇൻഡിഗോയുടെ 7 വിമാനങ്ങളും അസർബൈജാൻ എയർലൈൻസിന്റെ 3 വിമാന സർവീസുകളുമുണ്ട്. 2014-ൽ അസർബൈജാനിലെത്തിയത് 4,853 പേരായിരുന്നു. കഴിഞ്ഞ വർഷം അത് 2,43,589 വർദ്ധിച്ചു. 1 ലക്ഷം രൂപയ്ക്ക് തുല്യമായ അസർബൈജാൻ മന്നത്താണ് ശരാശരി ഇന്ത്യക്കാരൻ 2024-ൽ അവിടെ ചിലവഴിച്ചത്.
2024-ൽ രാജ്യത്തെത്തിയ സന്ദർശകരിൽ 9.3% ഇന്ത്യക്കാരായിരുന്നു. തുർക്കിയിലെ മലാത്തിയിലുള്ള ഇനോനു സർവകലാശാലയുമായി ഏർപ്പെട്ട കരാർ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാല അനിശ്ചിതകാലത്തേക്കാണ് മരവിപ്പിച്ചത്. ദേശീയ സുരക്ഷാ പരിഗണനകളാൽ ഇനോനു സർവകലാശാലയുമായുള്ള കരാർ മരവിപ്പിക്കുകയാണെന്ന് JNU X പോസ്റ്റിലാണ് വ്യക്തമാക്കിയത്. വിദ്യാഭ്യാസ വിനിമയത്തിനായി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് JNUയും ഇനോനു സർവകലാശാലയും 3 വർഷ കരാർ ഒപ്പുവെച്ചത്. വ്യാപാര മേഖലയിൽ ഇന്ത്യയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന രാജ്യങ്ങളാണ് അസർബൈജാനും തുർക്കിയും. നിലവിലെ ബോയ്ക്കോട്ട് ഈ ബന്ധത്തെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. സമീപ വർഷങ്ങളിൽ ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തിൽ വലിയ വർധനവാണ് കൈവരിച്ചത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം 10.43 ബില്യൺ ഡോളറായിരുന്നു. ഇതുകൂടാതെ turkey ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം 2000 ഓഗസ്റ്റ് മുതൽ 2024 മാർച്ച് വരെ ഇന്ത്യൻ കമ്പനികൾക്ക് തുർക്കിയിൽ ഏകദേശം 200 മില്യൺ ഡോളറാണ് നിക്ഷേപിച്ചത്. 2024-25 വർഷത്തിൽ തുർക്കിയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 44,393 കോടി രൂപയുടേതായിരുന്നു. മിനറൽ ഓയിലുകൾ, മിനറൽ ഇന്ധനങ്ങൾ, യന്ത്രങ്ങൾ, മെക്കാനിക്കൽ ഉപകരണങ്ങൾ, സ്റ്റീൽ, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്, ഓർഗാനിക് രാസവസ്തുക്കൾ, ചായങ്ങൾ, മനുഷ്യനിർമ്മിത നാരുകൾ, കോട്ടൺ, കോട്ടൺ നൂൽ, കോട്ടൺ തുണിത്തരങ്ങൾ എന്നിവയാണ് തുർക്കിയിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി. ബന്ധം മോശമായാൽ കയറ്റുമതിയെയും ബാധിച്ചേക്കാം. തുർക്കിയിൽ നിന്നുള്ള ഇന്ത്യയുടെ വാർഷിക ഇറക്കുമതി 1200 കോടി രൂപ കവിയുന്നുണ്ട്. തുർക്കിയുടെ ഇന്ത്യയിലേക്കുള്ള പ്രധാന കയറ്റുമതി പ്ലാസ്റ്ററിംഗ് വസ്തുക്കൾ, ഇരുമ്പ്, നിർമ്മാണ വസ്തുക്കൾ, എണ്ണക്കുരുക്കൾ, ലോഹ അയിരുകൾ, വിലയേറിയ കല്ലുകൾ, ആപ്പിൾ എന്നിവയാണ്. നിലവിൽ ആപ്പിൾ, മാർബിൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ വ്യാപാരികൾ തുടങ്ങിയിട്ടുണ്ട്. വർഷം 11.76 ലക്ഷം ടൺ ആപ്പിളാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഏകദേശം 1200 കോടി രൂപയാണ് മൂല്യം. മാർബിൾ ബഹിഷ്കരിക്കാൻ രാജസ്ഥാനിലെ വ്യാപാരികളും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിലവിലെ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി നിക്ഷേപങ്ങളെയും സഹകരണങ്ങളെയും തടസ്സപ്പെടുത്തിയേക്കാം. ഇത് ദീർഘകാല സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളെയും ബാധിച്ചേക്കാം. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറെ അംഗീകരിക്കുന്ന ചടങ്ങ് ഇന്ത്യ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി turkey മാധ്യമമായ TRT വേൾഡിന്റെ ട്വിറ്റർ അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഇതിനിടെ ഓട്ടോമൊബൈൽ, IT, തുരങ്ക നിർമ്മാണം, മെട്രോ റെയിൽ തുടങ്ങി വിവിധ മേഖലകളിൽ തുർക്കിയുമായി ബന്ധപ്പെട്ട കമ്പനികളുമായുള്ള കരാറുകൾ പുനഃപരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അസർബൈജാന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഔദ്യോഗിക തലത്തിൽ ബഹിഷ്കരണമുണ്ടായാൽ ഇത് രാജ്യത്തെ ബാധിച്ചേക്കാം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-ൽ 1.435 ബില്യൺ US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ സമീപ വർഷങ്ങളിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. ഇന്ത്യയിൽ നിന്ന് അസർബൈജാനിലേക്കുള്ള പ്രധാന കയറ്റുമതി അരി, സ്മാർട്ട് ഫോണുകൾ, അലൂമിനിയത്തിന്റെ ഓക്സൈഡുകൾ, മരുന്നുകൾ, മൊബൈൽ ഫോണുകൾ, ടൈലുകളും പേവിങ്ങും, ഗ്രാനൈറ്റ്, മെക്കാനിക്കൽ സ്പേഡുകളും എക്സ്കവേറ്ററുകളും കന്നുകാലികളുടെ മാംസം, വാക്സിനുകൾ തുടങ്ങിയവയാണ്. അസംസ്കൃത എണ്ണ, യൂറിയ, അയഡിൻ, അസംസ്കൃത പട്ട്, കന്നുകാലികളുടെ തൊലികൾ തുടങ്ങിയവയാണ് പ്രധാന ഇറക്കുമതി. 2022 അസർബൈജാനിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 1.662 ബില്യൺ US ഡോളറായിരുന്നു. ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാരിൽ ഒരാളാണ് അസർബൈജാൻ. അസർബൈജാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പ്രധാന കയറ്റുമതി അസംസ്കൃത എണ്ണയാണ്. 2023 അസർബൈജാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ വാങ്ങുന്ന മൂന്നാമത്തെ രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ത്യയിൽ നിന്നുള്ള പ്രധാന ഇറക്കുമതി ഉൽപ്പന്നം അരിയായിരുന്നു. അസർബൈജാനിൽ നിന്നുള്ള മൊത്തം അരി ഇറക്കുമതിയുടെ 80.8% അവർ ഇന്ത്യയെയാണ് ആശ്രയിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള തുർക്കിയിലെ സർക്കാരുകൾ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പാകിസ്ഥാന് പിന്തുണയുമായി എത്താറുണ്ട്. തുർക്കിയിൽ രജബ് തയ്യിബ് എർദോഗാൻ അധികാരത്തിലെത്തിയതോടെ അങ്കാറയും ഇസ്ലാമാബാദും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ ബന്ധം കൂടുതൽ തീവ്രമായി. എർദോഗാൻ കുറഞ്ഞത് 10 തവണയെങ്കിലും പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. 2014 പ്രസിഡന്റായ ശേഷവും ഇത് തുടർന്നു. ഒടുവിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന pakistan Turkey high level strategic കൗൺസിലിംഗിന്റെ 7ാമത് സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് എർദോഗാൻ പാകിസ്ഥാനിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണവും വ്യാപാരവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടതായിരുന്നു ഈ സമ്മേളനം. 2000 മുതൽ പാകിസ്ഥാനുമായി ചേർന്ന് നിരവധി സൈനിക അഭ്യാസങ്ങൾ turkey നടത്തുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നടന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക അഭ്യാസങ്ങളാണിവ. turkey, അസർബൈജാൻ, ചൈന എന്നീ രാജ്യങ്ങൾ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പ്രതിരോധ മേഖലയിൽ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിച്ചിരിക്കുന്നത് തുർക്കിയിൽ നിന്നാണ്. അടുത്തിടെ പാകിസ്ഥാനിലേക്ക് ഏറ്റവും കൂടുതൽ ആയുധ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായും turkey മാറി. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം 2015-നും 2024-നും ഇടയിൽ തുർക്കിയിൽ നിന്നുള്ള ആയുധ കയറ്റുമതിയിൽ 103% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ചൈന കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരാണ് നിലവിൽ turkey. ബെയ്റാക്ടർ ഡ്രോണുകൾ, കെമാൻകസ് ക്രൂയിസ് മിസൈലുകൾ, ഏറ്റവും ഒടുവിലായി അസീസ്ഗാർഡ് സോങ്കാർ ഡ്രോണുകൾ തുടങ്ങിയവ pakistan തുർക്കിയിൽ നിന്ന് എത്തിച്ചവയാണ്. കെമോങ്കസ് ക്രൂയിസ് മിസൈലുകൾ തുർക്കിയിൽ നിന്ന് ഏറ്റവും ആദ്യം വാങ്ങിയ രാജ്യമാണ് pakistan. പാകിസ്ഥാന്റെ നാവിക ശക്തി വിപുലപ്പെടുത്താനും ആധുനികവൽക്കരിക്കാനും turkey സംഭാവന ചെയ്തിട്ടുണ്ട്. 2018 തുർക്കിയുടെ STM defence technologies Pak നാവികസേനയ്ക്കായി $1 billion 4 ചെറു യുദ്ധ കപ്പലുകൾക്കായി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ അഗോസ്റ്റ 19B അന്തർവാഹിനി നിർമ്മിച്ചത് ഫ്രാൻസ് കമ്പനിയായ DCNS ആണെങ്കിലും ഇവയുടെ അറ്റകുറ്റപ്പണികളും നവീകരണവും നടത്തുന്നത് തുർക്കിയുടെ STM technologies ആണ്. തുർക്കിയിലും സിറിയയിലുമുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ രക്ഷാദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. 2023 തുർക്കിയിലുണ്ടായ ഭൂകമ്പത്തിൽ ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ അകമഴിഞ്ഞ സഹായമായിരുന്നു ഇന്ത്യ നൽകിയത്. രക്ഷാപ്രവർത്തനത്തിലുള്ള സാമഗ്രികളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മെഡിക്കൽ കിറ്റുകളും അടക്കമുള്ളവ വഹിച്ച് ഇന്ത്യയിൽ നിന്ന് 6 വിമാനങ്ങളാണ് turkey, സിറിയ എന്നീ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ അയച്ചത്. 50 NDRF search and rescue team അംഗങ്ങൾ, പ്രത്യേക പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡ്, ഡ്രില്ലിംഗ് മെഷീനുകൾ, ദുരിതാശ്വാസ സാമഗ്രികൾ, മരുന്ന്, മറ്റ് അവശ്യ സേവനങ്ങളും ഉപകരണങ്ങളും ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി നൽകിയിരുന്നു. തുടർന്ന് india നൽകിയ സേവനങ്ങൾക്ക് turkey അംബാസഡർ നന്ദിയും അറിയിച്ചു. എന്നാൽ തുർക്കിക്ക് ഇന്ത്യയോടുള്ള കാഴ്ചപ്പാടിൽ ഇതെല്ലാം കാര്യമായി പ്രതിഫലിച്ചിട്ടില്ലെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.